Turbo cinema വിവാദത്തിൽ മറുപടിയുമായി V K Prasanth M L A. F B പോസ്റ്റിന്റെ പേരിൽ തന്നെ വേട്ടയാടാനുള്ള ശ്രമം രാഷ്ട്രീയ വൈരം കൊണ്ടാണെന്ന് പ്രശാന്ത് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. വിമർശിച്ചവർക്ക് സിനിമ കണ്ടു തന്നെ മറുപടി നൽകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. Thiruvananthapuram നഗരം വെള്ളത്തിൽ മുങ്ങിയിരിക്കെ ടർബോ സിനിമയെക്കുറിച്ച് എം എൽ എ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്.
തലസ്ഥാന നഗരിയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മഴ തകർത്ത് പെയ്യുകയാണ്. വലിയ തരത്തിൽ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുണ്ട്. അതിനിടയിൽ Vattiyoorkavu M L A V K Prasanth അദ്ദേഹം ടർബോ സിനിമ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് വ്യാപകമായ രീതിയിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ വലിയ തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നു. ഏറ്റവും ഒടുവിൽ vk prasanth തന്നെ ടർബോ സിനിമ കാണാൻ മാൾ ഓഫ് ട്രാവൻകൂറിൽ എത്തിയിരിക്കുകയാണ്. വലിയ മഴയാണ് പുറത്ത്, വെള്ളക്കെട്ടുണ്ടെന്നും പറയും. അപ്പൊ അതിനിടയിൽ താങ്കൾ ഈ ടർബോ സിനിമ കാണാൻ എത്തുന്നതിനെതിരെ വിമർശനവും വരുന്നുണ്ട്. എങ്ങനെ പ്രതികരിക്കും?
അല്ല, ഈ തലസ്ഥാന നഗരം വെള്ളത്തിൽ മുങ്ങി മുങ്ങാൻ ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവർക്കാണ് ഇത് മുങ്ങി എന്നുള്ള ഒരു ധാരണ വന്ന് പരത്താൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ. ഇപ്പൊ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിലടക്കം വെള്ളപ്പൊക്കത്തിൽ ആണ്ടുപോയ പല സ്ഥലങ്ങളിൽ ഇപ്പൊ വെള്ളപ്പൊക്കം ഇല്ല. അപ്പോ ഇനി വെള്ളപ്പൊക്കം വന്നാൽ തന്നെ പൊതുപ്രവർത്തകരും മറ്റുമൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ. ഞാൻ പ്രളയ സമയത്ത് ഇവിടുത്തെ മേയറായിരുന്നു. ആ സമയത്ത് അവിടെ കൂടിയ ചെറുപ്പക്കാരെ പാട്ടുകൊണ്ടും ഡാൻസ് കൊണ്ടും നൃത്തം കൊണ്ടും ഒക്കെ കൂട്ടി നിർത്തിയാണ് ആ പ്രളയ സമയത്തെ മുഴുവൻ ചുമതലകളും നമ്മൾ നിർവഹിച്ചത്. അതുകൊണ്ട് ചില അസ്വസ്ഥരാകുന്ന ആൾക്കാർ അസ്വസ്ഥരായിക്കോട്ടെ, അങ്ങനെ അസ്വസ്ഥത കൂട്ടാൻ വേണ്ടി കൂടിയാണെന്ന് നേരിട്ട് സിനിമ കാണാൻ വരുന്നത്.
അപ്പൊ ഈ വിമർശിച്ചവർക്കുള്ള ഒരു മറുപടിയാണോ ഈ
അപ്പോ വിമർശിച്ചവർക്കുള്ളൊരു മറുപടിയാണ്. ഇപ്പൊ ഞാൻ ഗുരുവായൂർ അമ്പലം നടയിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോ ഈ പറഞ്ഞവർക്കാർക്കും ഒരു പ്രയാസവും ഇല്ല. ടർബോ കണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് പ്രയാസം വന്നത്. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി അസ്വസ്ഥത കൂട്ടാൻ വേണ്ടിയിട്ടാണ് നേരിട്ട് സിനിമ കാണാൻ വേണ്ടി വന്നത്.
ഒരു കാര്യം കൂടെ, മമ്മൂട്ടി ഫാനാണോ? അതുകൊണ്ടാണോ ഈ ടർബോ തന്നെ തെരഞ്ഞെടുത്തത്?
അല്ല, ഞാൻ യഥാർത്ഥത്തിൽ എന്റെ ഇഷ്ട താരങ്ങൾ മമ്മൂട്ടി മോഹൻലാലുമാണ്. തിരുവനന്തപുരംകാരെന്ന നിലയിൽ മോഹൻലാലിനോടൊപ്പം സ്നേഹം കൂടുതലുമുണ്ട്. അപ്പോ എന്നാൽ പോലും മലയാളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യ അറിയുന്ന ലോകം അറിയുന്ന ഒരു നടനെ ഒറ്റപ്പെടുത്താനും അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താണ് പാർശ്വവൽക്കരിക്കാനും ഒക്കെ ഒരു ശ്രമം നടന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഞാൻ പോസ്റ്റ് ചെയ്ത എഫ് ബി പോസ്റ്റിനകത്ത് വന്നിട്ടുള്ള മുഴുവൻ പ്രതികരണങ്ങൾ പോസിറ്റീവാണ്, ഒരു വിമർശനവുമില്ല. ചില ബി ജെ പിയുടെ സുഹൃത്തുക്കളാണ് വലിയ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ആ അസ്വസ്ഥത ഒന്നുകൂടെ കൂട്ടുക എന്നുള്ളതാണ് ഈ ഇന്നത്തെ സിനിമകളുടെ ലക്ഷ്യം.
അപ്പൊ എന്തായാലും വൈകിപ്പിക്കുന്നില്ല, കാണുക, ആസ്വദിക്കുക. ആശംസ.